കൊച്ചിയിൽ വായു മലിനീകരണം രൂക്ഷമായി തുടരുകയാണ്. വായു ഗുണനിലവാര സൂചിക അനാരോഗ്യ വിഭാഗത്തിൽപ്പെട്ട നൂറ്റി അറുപത് രേഖപ്പെടുത്തി. ജാഗ്രത വേണമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. എയർ ക്വാളിറ്റി മെഷീൻ പോലും കൊച്ചിയിൽ പ്രവർത്തിക്കുന്നില്ലെന്ന് കാലാവസ്ഥാ വിദഗ്ധൻ രാജഗോപാൽ കമ്മത്ത് ട്വന്റി ഫോറിനോട് പറഞ്ഞു.
നമ്മൾ സ്ഥിരം ഇവിടെ ഈ വഴിയാണ് ഓടുന്നതാണ്. ഒരു ഫൈവ് ടു അല്ലെങ്കിൽ എയ്റ്റ് കിലോമീറ്റർ ആവറേജ് ഓടുന്ന. പക്ഷേ കഴിക്കുന്ന കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അതായത് നമ്മളൊരു ഒരു ത്രീ ഫോർ കഴിയുമ്പോഴത്തേക്ക് ചെറിയൊരു കിതപ്പും. അപ്പോൾ ഞാൻ പിന്നെ ഒരു റൗണ്ട് അടിച്ച് പെട്ടെന്ന് ഇങ്ങ് വീട്ടിൽ കയറാൻ പതിവ്.
കൊച്ചി നഗരത്തിലെ നിലവിലെ സ്ഥിതി ഇതാണ്. രാവിലെ പത്ത് മണിവരെയെങ്കിലും പുകമഞ്ഞെന്ന പ്രതിഭാസം. ഡിസംബറിലെ മഞ്ഞിനൊപ്പം അന്തരീക്ഷ മലിനീകരണവും വാഹനങ്ങളിലെ പുകയും പൊടിപടലവും ചേരുമ്പോൾ രൂക്ഷമായ പുകമഞ്ഞാവുകയാണ്. നഗരത്തിലെ വായു ഗുണനിലവാരം കുറഞ്ഞു വരുന്നു. കൊച്ചിയിൽ നൂറ്റി അൻപതിനും ഇരുന്നൂറിനും ഇടയിലാണ് കഴിഞ്ഞ ഒരാഴ്ചയായി ഗുണനിലവാര സൂചിക. ഗർഭിണികളും കുട്ടികളും പ്രത്യേകം ജാഗ്രത പാലിക്കണമെന്നും മാസ്ക് ധരിക്കണമെന്നും വിദഗ്ധർ പറയുന്നു.
വ്യവസായശാലകൾ അടുത്തുണ്ടെങ്കിൽ അവിടെ നിന്നുണ്ടാകുന്ന എമിഷൻസ്, അവിടെ നിന്നുള്ള വാതകങ്ങൾ അന്തരീക്ഷത്തിലേക്ക് കലക്കുകയും അത് ജലബാഷ്പവുമായിട്ട് ചേർന്ന് സ്മോഗായി, താപനില കുറയുമ്പോൾ സ്മോഗായി മാറുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു പ്രധാന പ്രശ്നം വരുന്നത് കുട്ടികൾക്കും പ്രായമായവർക്കാണ്. ഇവർക്ക് രാവിലെ പത്ത് മണിവരെ പുറത്തു പോകാനായിട്ടുള്ള പ്രയാസം ഇതുമൂലം അനുഭവപ്പെടുന്നുണ്ട്.
ഏലൂർ, ഇടയാർ, കരിമുകൾ, അമ്പലമുകൾ എന്നീ വ്യവസായ മേഖലകളിലാണ് കൂടുതൽ പ്രതിസന്ധി. രാവിലെ നടക്കാൻ ഇറങ്ങുന്നവർ ഉൾപ്പെടെ മാസ്ക് ധരിക്കണമെന്നും നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും കാലാവസ്ഥാ വിദഗ്ധർ വിലയിരുത്തുന്നു. Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.